കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Traffic SI KP സിദ്ദിഖിനെ suspend ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ച muvattupuzha നഗര റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. muvattupuzha ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് പ്രതിഷേധാർഹമാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഈ ട്രാഫിക് ഉദ്യോഗസ്ഥൻ, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും സംസാരിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ്, മൂവാറ്റുപുഴയിൽ ഈ ഡെവലപ്മെന്റ് വർക്ക് തുടങ്ങിയിട്ട് മാസങ്ങളായി, ഏതാണ്ട് 6 മാസത്തോളമായി. അപ്പൊ അതിന്റെ മുഴുവൻ പ്രയാസങ്ങളും നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് അനുഭവിച്ച് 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 ഇപ്പൊ ഏതാണ്ടൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി ഈ ട്രാഫിക്കിന്റെ പരിഷ്കരണവും മറ്റു കാര്യങ്ങളൊക്കെ മാറി. അപ്പൊ ഏറ്റവും തന്മയത്വത്തോടു കൂടി പ്രവർത്തിക്കുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ, ഈ ഒന്ന് MLA അവർക്ക് ഏതാണ്ട് ഒരു അവാർഡൊക്കെ കൊടുത്തു. അപ്പോ ഈ ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ മികച്ച തരത്തിൽ പ്രവർത്തിച്ചു. ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്നോ അതിന്റെ പേരിൽ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച CPM-ന്റെ നേതാക്കന്മാർ, ഇടതുപക്ഷ നേതാക്കന്മാർ, അവരെ നമ്മൾ എന്ത് പറയും? അപ്പൊ അവരങ്ങനെ സ്വയം ഞങ്ങൾ പുറകോട്ട് പോയി എന്ന് സ്വയം തീരുമാനിച്ചാൽ പിന്നെ അവരെ രക്ഷപ്പെടുത്താൻ നാട്ടുകാർക്ക് പറ്റൂ? പറ്റില്ല. അപ്പൊ അവര് നോക്കിക്കഴിഞ്ഞപ്പോ എന്താണ്, MLA അദ്ദേഹത്തിന്റെ കാലപരിധിക്കുള്ളിൽ 5 വർഷത്തിനുള്ളിൽ ഒരു വിജയകരമായ ഒരു പദ്ധതി ഇവിടെ പൂർത്തി. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ, ഈ നാട്ടിൽ ഈ ഡെവലപ്മെന്റ് വർക്കൊക്കെ വരുമ്പോ ഇവര് പല ആളുകളും പറയാറുണ്ട് ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയമില്ല, നാടിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിലിരിപ്പ് അത്ര ശരിയല്ല എന്ന് മാത്രമല്ല, ഇത്ര ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ് ഇവർ ഈ നാടിന്റെ വികസന കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളത് ഏറെ അപകടകരമാണ്.
muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാത്യു കുഴൽനാടൻ MLA, Joseph Vazhakkan, professor MP Mathai, വിവിധ കക്ഷി നേതാക്കളായ KM Saleem, PA Basheer, Shaison P Mangazha, Thomas Peechappilly, Baby John, MS Surendran, Sabu John, Subhash Kadakkode, Ullas Thomas, Jose Perumpillikunnel, Haji Saleem, Muhammad Panikkan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.